സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് പരിഷ്കരിച്ചു. പരിഷ്കരിച്ചു എന്ന് കേട്ട ആരും തെറ്റിദ്ധരിക്കരുത്. യൂണിറ്റിന് 16 പൈസ വെച്ച് കൂട്ടി എന്നാണ് ഈ പറഞ്ഞതിൻ്റെ മലയാളത്തിലുള്ള അർത്ഥം. മന്ത്രി കൃഷ്ണൻകുട്ടി പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിന് ചാർജ് കൂട്ടാൻ മാത്രമല്ല കുറയ്ക്കാനും അധികാരമുണ്ട്. ഇക്കൊല്ലം കൂട്ടി എന്ന് കരുതി ആരും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അടുത്ത കൊല്ലം ചിലപ്പോൾ കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അടുത്ത കൊല്ലം പരിഷ്കരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് കൂട്ടലായിരിക്കോ കുറയ്ക്കലായിരിക്കോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒരു സാധാരണ രീതി അനുസരിച്ച് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത്ര സാധാരണമായിട്ടുള്ള കാര്യമല്ല. അങ്ങനൊരു സംഭവം ഇന്നേ ദിവസം വരെ ഉണ്ടായിട്ടില്ല. കേരളപ്പിറവി തൊട്ട് ഇന്നേ ദിവസം വരെ ഈ കറണ്ട് ചാർജ് കൂടുകയല്ലാതെ കുറഞ്ഞ ചരിത്രം കേട്ടിട്ടില്ല. ഇനി കേൾക്കാനും പോകുന്നില്ല. അങ്ങനെ ആരും വ്യാമോഹിക്കാൻ വേണ്ട. മന്ത്രിമന്ദിരങ്ങളിലേക്കുള്ള ഇലക്ട്രിസിറ്റി ബില്ലടക്കുന്നത് സർക്കാരാണ്. അതുകൊണ്ട് എത്ര തുകയായാലും കൃഷ്ണൻകുട്ടി സാറിനെ ബാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ഒരു സഹപ്രവർത്തകരെയും ബാധിക്കില്ല. അവർ ദിവസവും ചെലവ് ചുരുക്കലിനെക്കുറിച്ച് അല്ലെങ്കിൽ മിതവ്യയ ശീലത്തെക്കുറിച്ച് മുണ്ട് മുറുക്കി കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെ പറയും. പക്ഷേ പ്രവർത്തനം നേരെ വിപരീത ദിശയിലായിരിക്കും. പണ്ട് മന്ത്രിമാർക്ക് ഈ അംബാസഡർ കാറായിരുന്നു. ഇപ്പോൾ അവരൊക്കെ ന്യൂജൻ കാറുകളിലാണ് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അത് ഇന്നോവ ക്രിസ്റ്റ ഏറ്റവും പുതിയ മോഡൽ തന്നെ വേണം. അതിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും അവർ തൃപ്തരാകില്ല. കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന് മാത്രമേ എസ്കോർട്ടും പൈലറ്റും ഉണ്ടായിരുന്നുള്ളൂ. EK നായനായിരുന്ന സമയത്ത് നായനാർക്ക് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ കാലം അങ്ങനെയല്ല. എല്ലാ മന്ത്രിമാർക്കും ചീഫ് വിപ്പിനും വരെ ഈ പറഞ്ഞ രീതിയിലുള്ള സകല സൗകര്യങ്ങളും കാക്ക 900 അംഗങ്ങളുള്ള പേഴ്സണൽ സ്റ്റാഫുണ്ട്. അപ്പോൾ ഇങ്ങനൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വൈദ്യുതി നിരക്ക് കുറയ്ക്കും എന്ന് പറയുന്നത് വലിയൊരു തമാശയായിട്ട് മാത്രം കണക്കാക്കിയാൽ മതി. അപ്പോൾ ഇത് സാധാരണക്കാരെ ബാധിക്കും എന്ന കാര്യത്തിൽ കൃഷ്ണൻകുട്ടി സാറിന് പോലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പുള്ളിക്ക് പറഞ്ഞേക്കാനൊരു പോയിന്റുണ്ട്. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ്റെ ശുപാർശ പ്രകാരമാണ്, പുള്ളിയുടെ തന്നിഷ്ട പ്രകാരമല്ല. കൃഷ്ണൻകുട്ടിക്ക് പൂർണ്ണമായ അധികാരം കൊടുത്തിരുന്നെങ്കിൽ ഉത്തരവാദിത്തം അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ചെയ്യുമായിരുന്നില്ല. പുള്ളി ഓരോ യൂണിറ്റിന് 16 പൈസ വെച്ച് കുറച്ചേനെ. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കുണ്ടാവണ്ടിയുണ്ട്. അവർ കൊടുക്കുന്ന ശുപാർശ എന്ന് വെച്ചാൽ അത് വൈദ്യുതി ബോർഡിന് അതേ നിരക്കിൽ നടപ്പിലാക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും ഉണ്ട്. അത് ഭരണഘടനാപരമായ ഒരു ഉത്തരവാദിത്വമാണെന്നാണ് ബോർഡ് വിചാരിക്കുന്നത്. മന്ത്രിക്ക് പ്രത്യേകിച്ച് ആ ഒരു സേയുമില്ല. അല്ലെങ്കിൽ തന്നെ മന്ത്രിക്ക് പ്രത്യേകിച്ച് ആ ഒരു റോളും ഇല്ല ഇലക്ട്രിസിറ്റി ബോർഡിൽ. അദ്ദേഹം ഊർജ്ജ വകുപ്പ് മന്ത്രിയാണ്. മന്ത്രിക്ക് എന്താ റോളെന്ന് ചോദിച്ചാൽ, ഗതാഗത മന്ത്രിക്ക് KSRTCയിൽ എന്താ കാര്യം എന്ന് ചോദിച്ച പോലെ ഒരു കാര്യമില്ല. KSRTCക്ക് പിന്നെ വേറെ കോമ്പീറ്റ് ചെയ്യാനായിട്ട് ഈ പ്രൈവറ്റ് ബസ്സുകാരുണ്ട്. അവരുടെ ക്ഷേമവും സുഖവും ഐശ്വര്യവും കണക്കാക്കിയിട്ടാണ് ഓരോ തവണയും നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. KSEBക്ക് ഒരു സൗകര്യമുള്ളതെന്ന് വെച്ചാൽ ഇതിന് കോമ്പീറ്റ് ചെയ്യാനായിട്ട് വേറെ യാതൊരു ബിസിനസ്സുകാരുമില്ല. അതുകൊണ്ട് ഇത് ലാഭത്തിൽ നിന്ന് ലാഭത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം ഓരോ പ്രാവശ്യവും നിരക്ക് കൂട്ടിയാൽ മതി. വ്യാവസായിക നിരക്ക് വർദ്ധിപ്പിക്കുക, നമ്മുടെ ഗാർഹിക ഉപയോഗത്തിനുള്ള നിരക്ക് വർദ്ധിപ്പിക്കുക, എല്ലാ നിരക്കും അങ്ങനെ വർദ്ധിപ്പിക്കുക. പിന്നെ 40 യൂണിറ്റ് വരെ സൗജന്യമാണ്. 40 യൂണിറ്റ് വരെയുള്ളവർക്ക് യാതൊരു വർധവില്ല. ഇന്നത്തെ കാലത്ത് 40 യൂണിറ്റിൽ ഏതെങ്കിലും കുടുംബം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടാകാൻ സാധ്യതയില്ല. ലക്ഷം വീട്ടിൽ താമസിക്കുന്നവർക്ക് വരും ആ 40 യൂണിറ്റ് കൂടുതൽ കറണ്ട് ആവശ്യമായിട്ട് വരും. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഇതുകൊണ്ട് ആർക്കും ഈ യാതൊരു ഗുണവുമില്ല എന്ന് മാത്രമല്ല, എല്ലാവർക്കും ഏതാണ്ട് അധിക ചിലവ് വരികയും ചെയ്യും. അപ്പോൾ ഈ നാട്ടിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങൾക്കും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സേവനങ്ങൾക്കും കൂടുതൽ കൂടുതൽ തുക ഈടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് മാത്രമായിട്ട് എന്തിന് കുറയ്ക്കണം എന്നൊരു ലോജിക്ക് വേണമെങ്കിൽ ചോദിക്കാം, എന്നൊരു യുക്തിയുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡായിട്ട് അങ്ങനെ ഒരു ത്യാഗം ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെ പിഴിയാനും നമ്മളുടെ ചോര കുടിക്കാനും മറ്റെല്ലാവർക്കുമുള്ള അവകാശം നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്ന വഴിക്ക് ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുത്തിട്ടുണ്ട്. മന്ത്രി കൃഷ്ണൻകുട്ടി ഒരു സോഷ്യലിസ്റ്റുകാരനാണെന്നാണ് അദ്ദേഹം ഭാവിക്കുന്നത്. അദ്ദേഹം സോഷ്യലിസ്റ്റുകാരനാണെന്ന് നമ്മൾ വിശ്വസിക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനം എടുക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടില്ല. പക്ഷേ റെഗുലേറ്ററി കമ്മീഷൻ നിർബന്ധിക്കുന്നു. ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയർമാരുടെ സംഘടന, അവരാണ് ഈ ബോർഡ് ഭരിക്കുന്നത്. അവർക്ക് നിഗ്രഹാനുഗ്രഹ ശക്തികളുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ചെയർമാനായിട്ട് MD ആയിട്ട് ആര് വന്നാലും ഒരു കാര്യമില്ല. ഇവർക്ക് കപ്പം കൊടുത്താൽ മാത്രമേ അവിടെ ഇരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഡോക്ടർ ബി അശോക് എന്ന് പറഞ്ഞ പ്രഗത്ഭനായ IAS ഉദ്യോഗസ്ഥൻ വന്നിട്ട് അദ്ദേഹം ഈ ബോർഡിനെ നന്നാക്കാനായിട്ട് പല ശ്രമങ്ങളും നടത്തി എല്ലാം പരാജയപ്പെട്ട് അവസാനം അദ്ദേഹത്തെ അവരിവിടുന്ന് പുകച്ച് എയറിൽ കയറ്റിവിട്ടത്. അതുപോലെ മന്ത്രിക്കും ഇതേ പരാധീനത തന്നെയുണ്ട്. അശോകിനെ പിന്തുണച്ച ആളാണ് മന്ത്രി കൃഷ്ണൻകുട്ടി. പക്ഷേ കൃഷ്ണൻകുട്ടിയുടെ പിന്തുണ എന്നൊക്കെ പറഞ്ഞ് ഒരു പരിധി വരെ പറ്റുള്ളൂ. അതിനപ്പുറത്ത് കൃഷ്ണൻകുട്ടിയല്ല രാമൻകുട്ടിയല്ല ഏത് കുട്ടി വിചാരിച്ചാലും ഒരു ചുക്കും ചെയ്യാൻ പറ്റുകയില്ല. കൃഷ്ണൻകുട്ടിയുടെ പിന്തുണ ഉണ്ടായിട്ടും അശോകിന് നിൽക്കാൻ പറ്റിയില്ല. അശോകിനെ പറപ്പിച്ചു. കാരണം എന്ന് വെച്ചാൽ എഞ്ചിനീയർമാരുടെ ഭരണമാണ്. എഞ്ചിനീയർമാർ മാത്രമല്ല, ലൈൻമാന്മാരുടെ, ഓവർസിയർമാരുടെ, അവരുടെ സംഘടനക്കാരുടെ ഭരണമാണ്. KSEBയിലെ CITU യൂണിയനാണ് സത്യം പറഞ്ഞാൽ വകുപ്പ് ഭരിക്കുന്നത്. അതിലെ ബുദ്ധിജീവികളാണ് ഈ പവർ താരിഫ് നിശ്ചയിക്കുന്നത്. അവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് ബോർഡ് തന്നെ പ്രവർത്തിക്കുന്നത്. ഒരു ലൈൻമാൻ വിചാരിച്ച എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ സ്ഥലം മാറ്റാനായിട്ട് സാധിക്കും. കാരണം അതാണ് ഇലക്ട്രിസിറ്റി ബോർഡ്. അത്രയും ശക്തമാണ് അവിടുത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം. വലിയ വലിയ അഴിമതിക്കാരാണ്, പെരിച്ചാഴികളാണ് ഇതിൻ്റെ പ്രധാന സ്ഥാനങ്ങളിലിരിക്കുന്നത്. ഇവർ ഈ സർവീസിൽ കയറിയത് മുതൽക്ക് ഈ സംവിധാനത്തെ കട്ടുമുടിപ്പിച്ച് നശിപ്പിച്ച് അഴിമതിയുടെ കൂത്തരങ്ങാക്കി വച്ചിരിക്കുകയാണ്. അതൊക്കെ ശരിക്കും അന്വേഷിക്കുകയാണെങ്കിൽ ഒരുപാട് പുസ്തകം എഴുതാനുള്ള വകുപ്പുണ്ട്. അങ്ങനെ അഴിമതി നടക്കുന്നത് UDF ഭരിക്കുമ്പോഴും വ്യത്യാസമില്ല, LDF ഭരിക്കുമ്പോഴും വ്യത്യാസമില്ല. ഇനിയിപ്പോൾ BJPയോ നാളെ മാവോയിസ്റ്റുകൾ തന്നെ കേരളത്തിൻ്റെ അധികാരം പിടിച്ചിരുന്നാലും ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ വിവിധ തലങ്ങളിൽ നടക്കുന്ന അഴിമതി ഒന്നും കണ്ടുപിടിക്കാനോ അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാനോ സാധിക്കില്ല. അപ്പോൾ ഇങ്ങനൊരു വളരെ വിഷ സർക്കിളാണ്, ദൂഷിത വലയമാണ് ഈ ബോർഡിൻ്റെ തലപ്പത്തുള്ളത്, അതിൻ്റെ പല മേഖലകളിലും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഫലപ്രദമായ ഒരു നടപടി എടുക്കാൻ ഒരു മന്ത്രിക്ക് സാധിക്കില്ല. ട്രേഡ് യൂണിയൻകാർക്ക് ആ മുമ്പിൽ ഒച്ചാടിച്ച് നിൽക്കാനാണ് മന്ത്രിക്ക് യാതൊരു റോളുമില്ല. അത് ബാലകൃഷ്ണപിള്ള മാത്രമാണ് പണ്ട് ഈ CITUക്കാരുടെ അടുത്തൊക്കെ വഴക്കിന് പോയത്. പക്ഷേ വലിയ വിശേഷമൊന്നും ഉണ്ടായില്ല. പിന്നീട് വന്ന എല്ലാ മന്ത്രിമാരും ഇവർക്ക് കപ്പം കൊടുത്ത് ജീവിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് അവർക്ക് വലിയ കുഴപ്പമില്ലാതെ പോകും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ഈ തീരുമാനം വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നിരക്ക് വർധനയുടെ ഗുണഭോക്താക്കൾ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ ചീഫ് എഞ്ചിനീയർ മുതൽക്ക് താഴെ ഈ ലൈൻമാന് വേണ്ടി മരത്തുമ്പോൾ കയറുന്ന ആളുണ്ടല്ലോ, അയാൾ വരെയുള്ളവരായിരിക്കും. കാരണം അവരുടെയൊക്കെ ശമ്പളവും ആ ആനുകൂല്യങ്ങളും അലവൻസുകളൊക്കെ വർദ്ധിപ്പിക്കും. അത് കൊടുത്തു തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വർദ്ധിപ്പിക്കുന്നത്. പിന്നെ ഈ ഇലക്ട്രിസിറ്റിയുടെ പ്രസരണ നഷ്ടം എന്ന് പറഞ്ഞ പേരിൽ ഒരുപാട് കറണ്ട് ആളുകൾ മോഷ്ടിക്കുന്നുണ്ട്. ഈ മോഷണത്തിന് ഇവർ കൊടുത്തേക്കുന്ന ഓമന പേരാണ് പ്രസരണ നഷ്ടം. അപ്പോൾ ഇങ്ങനെ പല വിധത്തിൽ നിന്ന് അങ്ങനെ നഷ്ടത്തിലാക്കാം, എങ്ങനെയൊക്കെ ഇതിനകത്ത് കൊള്ളയടിക്കാം എന്ന് ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഗവേഷണത്തിന് മീതെ പോസ്റ്റ് ഡോക്ടർ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നത്. കൃഷ്ണൻകുട്ടി എന്ന് പറയുന്നത് വെറും ഒരു കാഴ്ചപ്പണ്ടം മാത്രമാണ്, ആനപ്പുറത്ത് തിടമ്പെഴുന്നള്ളിക്കുന്ന പോലെ. ഏതാണ്ട് ഇത്ര നാൾ സംഭവിച്ചുകൊണ്ടിരുന്നത് ഇപ്പോഴും സംഭവിക്കുന്നത് ഇത് തന്നെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അടുത്ത വർഷവും ഏതാണ്ട് ഇതേ സമയത്ത് നമുക്ക് നിരക്ക് പരിഷ്കരിച്ചു എന്ന വാർത്ത പത്രത്തിൽ വായിച്ച് അല്ലെങ്കിൽ TV-യിൽ കേട്ട് പുളകം കൊള്ളാം എന്നല്ലാണ്ട് വേറെ യാതൊരു വിശേഷവും ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല.